ഹോട്ടലിലത്തെ ആൾ ഒരു പ്ലേറ്റ് പലഹാരം തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞങ്ങൾ ഓരോന്നൊക്കെ എടുത്തു ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. അക്ബറാണ്, അക്ബറുണ്ട്, പിന്നെ അതുപോലെ ബദരി ഉസ്താദ് ഉണ്ട്, ജാഫർ ഫൈസി ഉണ്ട്, കമാൽ ഉസ്താദ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളൊരു യാത്രയിലാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് വെഞ്ചാലിപ്പാടെന്ന് പറയുന്ന പാടാണ്. അത് അതിലൂടെയാണ് നമ്മൾ നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്ന മമ്പുറത്തേക്കാണ് കേട്ടോ. വെഞ്ചാലിപ്പാടെന്ന് പറഞ്ഞാൽ അറിയപ്പെട്ടൊരു പാടം തന്നെയാണ്. ധാരാളം ആളുകൾ, നാട്ടുകാരും പുറത്തുനിന്നൊക്കെ ധാരാളം ആളുകൾ ഈ മഴയുള്ള സമയങ്ങളിലൊക്കെ ഇവിടെ വരാറുണ്ട്. നല്ല രസമാണ് കാണാൻ. നിറയെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു സീനാണ് ഇവിടെ ഉണ്ടാവുക. ഈ റോഡിൻ്റെ രണ്ട് വശത്തും നല്ല വയലാണ്. അതിൽ മഴക്കാലത്ത് നല്ല വെള്ളം നിറയും. വെള്ളം നിറഞ്ഞ് റോട്ടിലേക്ക് കയറും. പിന്നെ വാഹനങ്ങൾ പോകാനൊക്കെ ആ വെള്ളത്തിലൂടെ ആയിരിക്കും. അങ്ങനെ നമ്മൾ പോന്ന് നമ്മളിങ്ങനെ ഇങ്ങോട്ട് തിരൂരങ്ങാടി അങ്ങനെ കടന്ന് പോന്ന് മമ്പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്തെത്തി. പുതിയ റോഡുണ്ടല്ലോ, ആ വിശാലമായ വലിയ പാലം, ആ റോട്ടിലൂടെ നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് മക്കാമിൻ്റെ ഭാഗത്തേക്ക്. ഇന്ന് വേറെ പ്രത്യേകതയും കൂടി ഉള്ളതെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ മമ്പുറം തങ്ങൾ പാപ്പാൻ്റെ നൂറ്റി എൺപത്തി ഏഴാമത്തെ ഉറൂസ് നടക്കുന്ന സമയമാണ്. ധാരാളം ആളുകൾ ഉറൂസിന് വേണ്ടിയിട്ട് ജില്ലയിൽ നിന്ന് മാത്രമല്ല കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു ഉറൂസാണ് മമ്പുറത്തെ നേർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ട് മക്കാമിൻ്റെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളാ റോഡ് താഴേക്ക് ഇങ്ങനെ പാലം ഇറങ്ങിക്കഴിഞ്ഞു മക്കാമിലേക്ക് നടന്നു പോകുന്ന വഴിയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിങ്ങനെ നടന്നിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് കമാലി ഉസ്താദുണ്ട്. അദ്ദേഹം ഞാനും കൂടിയാണ് ഇങ്ങനെ മക്കാമിലേക്ക് പോകുന്നത്. അങ്ങനെ വാഹനങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ നേർച്ച തുടങ്ങിയിട്ട് ദിവസങ്ങളായിട്ടുണ്ട്. നേർച്ച തുടങ്ങിയത് ഇരുപത്തി ആറാം തീയതിയാണ്, സമാപിക്കുന്നത് ഇരുപത്തി ഒൻപതാം സമാപിക്കുന്ന മൂന്നാം തീയതിയാണ്. മൂന്നാം തീയതി ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പാൻ്റെ ദ്വായോട് കൂടെ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ, സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ പാപ്പയുടെ പ്രാർത്ഥനയോടുകൂടെ നേർച്ച സമാപിക്കും. മൂന്നാം തീയതി ബർക്കത്തിൻ്റെ ഭക്ഷണ വിതരണം ഉണ്ടാകും. രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെയാണ് ഇതിൻ്റെ സമയം. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജാഫർ ഫൈസിയെ കണ്ടുമുട്ടി. അപ്പം അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പം ഞങ്ങൾ മക്കാമിൻ്റെ പരിസരത്താണ് ഇപ്പോൾ ഉള്ളത്. മക്കാമിൽ നിന്ന് ധാരാളം ആളുകൾ ഇങ്ങനെ സിയാറത്ത് ചെയ്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ അങ്ങോട്ട് കയറുന്നുണ്ട്.
ഇന്നത്തിനെക്കാട്ടിയൊക്കെ വലിയ തിരക്കായിരിക്കും സമാപനത്തിൻ്റെ അന്ന്. അന്ന് ഇവിടെ ഒന്നും നമുക്ക് നിൽക്കാനൊന്നും കഴിയില്ല, വലിയ പ്രയാസമായിരിക്കും, നല്ല ജനത്തിരക്കുണ്ടാകും. എങ്കിലും വന്നിട്ടില്ലാത്തവർ ഒക്കെ ഒന്ന് വരണം, നല്ലൊരു അനുഭവമാണത്. വന്നിട്ടുള്ള ആളുകളും വരണം, നല്ലൊരു അനുഭവമാണ് മമ്പുറം മക്കാമ്, അതുപോലെ മമ്പുറം നേർച്ച എന്ന് പറയുന്നതൊക്കെ. ഇത് മക്കാമിൻ്റെ മുറ്റത്ത് തന്നെയാണ്, ഒരു ബുക്കിൻ്റെ ഒരു സ്റ്റാളാണത്. അത് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അതിലെ വിദ്യാർത്ഥികളാണ് അവിടെ ഉള്ളത്. അവർ ബുക്കിൻ്റെ സ്റ്റാള് ഇട്ടിട്ടുള്ളതാണ്, നേർച്ച പ്രമാണിച്ചുള്ളതാണ്. നേർച്ച അല്ലാത്ത സമയങ്ങളത് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അവിടേക്ക് ഇങ്ങനെ നോക്കി. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അക്ബറിനെയും നമ്മുടെ ബദരി ഉസ്താദിനെയും കണ്ടു. അങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ടിങ്ങനെ നീങ്ങുകയാണ്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മുടെ പഴയ പള്ളി ഉണ്ടല്ലോ, ആദ്യത്തെ പള്ളി, ആ പള്ളിയൊക്കെ പുതുക്കി പണിത് അതൊക്കെ നല്ല അടിപൊളി പള്ളിയായിട്ടുണ്ട്. നല്ല ആധുനിക രൂപത്തിൽ മോഡലിൽ നല്ലൊരു പള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് മക്കാമിൻ്റെ അടുത്തുള്ള ഖബർസ്ഥാനാണ് ഈ കാണുന്നത്. നിറയെ മുഅ്മിനീങ്ങളുടെ ഖബർ ഇവിടെയുണ്ട്, ധാരാളം മുഅ്മിനീങ്ങളുടെ ഖബറുണ്ട്. അങ്ങനെ ഇങ്ങനെ ഈ വഴി മുന്നോട്ട് കുറച്ചുകൂടി ഇങ്ങനെ മുന്നോട്ടാണ് പോന്നു കഴിഞ്ഞാൽ ആ ചോ ചുമന്ന പെയിൻ്റ് അടിച്ച മതിലുണ്ടല്ലോ, അതിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയാണ് മൂത്രമൊഴിക്കാനും ബാത്റൂം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അതുപോലെ വുളു എടുക്കാനുള്ള സൗകര്യങ്ങൾ ഒക്കെ അവിടെയാണുള്ളത്. പിന്നെ അതിന് നേരെ അപ്പുറത്താണല്ലോ പുഴയുള്ളത്. അത് ഈ പുഴയിൽ നിറയെ വെള്ളം ഉണ്ടാകും മഴയുള്ള സമയത്തൊക്കെ. ഇപ്പോൾ രണ്ട് ദിവസം വെയിലൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ കുറഞ്ഞു പോയതാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൽ എഴുതിയിട്ടുള്ളത് അപകട സാധ്യത ഉള്ളതിനാൽ അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെയാണ്. ആളുകൾ അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ. നല്ല വെള്ളമാണ്, നല്ല ഒഴുക്കൊക്കെ ഉണ്ടാകും, അടിയൊഴുക്കൊക്കെ ഉണ്ടാകും. ഇപ്പം നമ്മൾ കാണുന്നതാണ് ആ പള്ളി. നല്ല വിശാലമായ പള്ളി, സുന്ദരമായ പള്ളി, നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ഈ പള്ളി പൊളിച്ച സമയത്ത് നിസ്കാരം നടന്നിരുന്നത് മക്കാമിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ആ റോഡും കഴിഞ്ഞ് അപ്പുറത്തൊരു ബിൽഡിങ്ങിലായിരുന്നു. ഇപ്പോൾ പള്ളിയൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട്. അതിൽ സിയാറത്തിന് വന്ന ആളുകളും അല്ലാത്തവരൊക്കെ അസ്ർ നിസ്കാരത്തിന് സമയമാണ് ഇപ്പോൾ, നിസ്കാരം കഴിഞ്ഞ സമയമാണ്, ഒരു അഞ്ചര മണി സമയമായിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ നിസ്കാരം നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ അതിൻ്റെ അകത്ത് ഇപ്പോഴും ഉണ്ട്. ഇതാണ് പള്ളി. നല്ല രൂപത്തിന് നല്ല ഭംഗിയിൽ പണി തീർത്തിട്ടുള്ള നല്ലൊരു പള്ളിയായിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നേർച്ച നടക്കുകയാണ്, നേർച്ചേൻ്റെ സമയമാണ്. അപ്പോൾ മക്കാമിലേക്ക് നമ്മളങ്ങനെ നടന്ന് നീങ്ങി. മക്കാമിൽ സിയാറത്തൊക്കെ കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ കച്ചവടങ്ങളും ഇതൊക്കെയാണ് അവിടെ ഉള്ളത്.
പല കച്ചവടക്കാരുണ്ട്, പല രൂപത്തിലുള്ള കച്ചവടങ്ങൾ, പല വസ്തുക്കളും ഉണ്ട്. കുട്ടികളുടെ ടോയ്സൊക്കെയാണ് കൂടുതലായിട്ട്. അതുപോലെ എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ട്, തൊപ്പി, ഈ ഐറ്റംസുകളൊക്കെ. നേർച്ചയില്ലെങ്കിലും കച്ചവടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ നേർച്ചയാകുമ്പോൾ ഒന്നും കൂടി പ്രത്യേകമായിട്ട് കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള കച്ചവടങ്ങളുണ്ടാകുക. ഇപ്പം നമ്മളിവിടെ കാണുന്നത് കസേര, ഒഴിഞ്ഞ കസേരയാണ് നിങ്ങൾ കാണുന്നത്. അതെന്താണെന്ന് വെച്ചാൽ മഗ്‌രിബിന് ശേഷമാണ് ഇവിടെ മതപ്രഭാഷണം ഒക്കെ ഉണ്ടാകും. അപ്പോഴേ ഇതൊക്കെ ഈ കസേരയൊക്കെ ഫുള്ളാവുള്ളൂ. ഇതാണ് സ്റ്റേജ്. പരിപാടി മഗ്‌രിബിന് ശേഷമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ നേർച്ചയുടെ സമയം എല്ലാവരും ഒന്ന് വരാ വരിക, സിയാറത്ത് ചെയ്യുക, നേർച്ചയിൽ പങ്കെടുക്കുക. അതൊക്കെ നല്ലൊരു അനുഭവമായിട്ട് മാറും. പിന്നെ ബറക്കത്തിൻ്റെ ഭക്ഷണം മൂന്നാം തീയതി ആണ്. അത് ബഹുമാനപ്പെട്ട തങ്ങൾപ്പാപ്പാൻ്റെ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾപ്പാപ്പ സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ടവരുടെ സമാപന പ്രാർത്ഥനയോടുകൂടെ, സമാപന ഖത്മ ദുആ മജ്ലിസ് പ്രാർത്ഥനയോടുകൂടെ സമാപിക്കും. രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെ ഭക്ഷണത്തിൻ്റെ സമയമാണ്. ബർക്കത്തിൻ്റെ ഭക്ഷണം കൊടുക്കും. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അക്ബർ, അക്ബർ ആലിഞ്ചുവടനിക്ക് ആലിഞ്ചുവടിൻ്റെ ഒരു സ്നേഹ സൽക്കാരം. ഞങ്ങൾ ഹോട്ടലിൽ കയറി ചായയൊക്കെ കുടിച്ചു. അൽഹംദുലില്ലാ, വളരെ ഉഷാറായി. അപ്പോൾ ഹോട്ടലിലത്തെ ആൾ ഒരു പ്ലേറ്റ് പലഹാരം തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞങ്ങൾ ഓരോന്നൊക്കെ എടുത്തു ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. അക്ബറാണ്, അക്ബറുണ്ട്, പിന്നെ അതുപോലെ ബദരി ഉസ്താദ് ഉണ്ട്, ജാഫർ ഫൈസി ഉണ്ട്, കമാൽ ഉസ്താദ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നല്ലൊരു അനുഭവമായിരുന്നു നമ്മുടെ യാത്ര. അൽഹംദുലില്ലാ, സന്തോഷമായി. അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷമുള്ളത്, വിശേഷങ്ങളൊക്കെ. അപ്പോൾ സിയാറത്തിന് എല്ലാവരും പോവുക, അതൊക്കെ വളരെ സന്തോഷമുള്ളതാണ് ഇൻഷാ അള്ളാ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.